ഓഫീസർ ഇല്ലാതായതോടുകൂടി തങ്കമണി വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം താറുമാറായി. ഓഫീസർ സ്ഥലം മാറിപ്പോയതോടുകൂടിയാണ് ഇവിടെ നിന്ന് ലഭിക്കേണ്ട വിവിധ സർട്ടിഫിക്കറ്റുകൾക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും കാലതാമസം നേരിടുന്നത്. ഉപ്പുതോട് വില്ലേജ് ഓഫീസർക്ക് താൽക്കാലിക ചുമതല നൽകിയെങ്കിലും തങ്കമണി ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാണ് ഉയരുന്ന പരാതി.
തങ്കമണി വില്ലേജ് ഓഫീസർ സ്ഥലം മാറിപ്പോയതോടുകൂടിയാണ് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾ ദുരിതത്തിലായത്. പകരം ഉപ്പുതോട് വില്ലേജ് ഓഫീസർക്ക് താൽക്കാലിക ചുമതല നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ സേവനം ഇവിടെ കാര്യക്ഷമമായി ലഭിക്കുന്നില്ലെന്നതാണ് വസ്തുത. ബാങ്കുകളിലേക്കും മറ്റനുബന്ധ ആവശ്യങ്ങൾക്കുമായി വിവിധ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കേണ്ടത് വില്ലേജ് ഓഫീസിൽ നിന്നുമാണ്.
ഞാനൊരു ലോൺ അറ്റാച്ച്മെൻറ്റും പൊസിഷൻ സർട്ടിഫിക്കറ്റും മൂന്നാഴ്ച മേളിലായി കൂടെ അക്ഷയ വഴി അപേക്ഷ കൊടുത്ത്. ഇവിടെ അതിന് ശേഷം വില്ലേജിൽ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവിടെ ചാർജിന് ആളില്ല, പകരം ആൾ മാറിപ്പോയി, പകരം ആൾ വന്നില്ലെന്നാണ് പറയുന്നത്. എനിക്ക് ലോൺ പുതുക്കേണ്ടത് കൊണ്ട് അത് ഡേറ്റും കഴിഞ്ഞ് പോയി. അതുകൊണ്ട് ഇരട്ടി പലിശ ഇനി അത് ഞാൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ആയ ഭയങ്കരമായ ബുദ്ധിമുട്ടിലും വിഷമത്തിലുമാണിപ്പോൾ.
എന്നാൽ ദിവസങ്ങളായി പലവിധ ആവശ്യങ്ങൾക്കായി പൊതുജനങ്ങൾ ഓഫീസിൽ കയറിയിറങ്ങുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാതെ വന്നതോടുകൂടിയാണ് ജനങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് നേരിട്ടെത്തി തുടങ്ങിയത്. അടിയന്തരമായ വിഷയത്തിൽ പരിഹാരം വേണമെന്നാണ് ആവശ്യം. News bureau, Idukki.